ഹായ് വ്യൂവേഴ്സ്, എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ വീഡിയോ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇന്ന് അനന്തുവിൻ്റെ നഖം വെട്ടലാണ്. അനന്തുവിൻ്റെ ഈ കൈയൊക്കെ കണ്ടു, ഭയങ്കര ജനിച്ച കുട്ടികളെ പോലെ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഭയങ്കര പെയിനാണ് അവന് നഖം വെട്ടുമ്പോഴേ. വലിയൊരു ടാസ്ക്കാണ് നഖം വെട്ടാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ വിരലിതാ ഇങ്ങനെ ഉള്ളിൽ വെച്ചിട്ടാണ് വെട്ടുക. തോളിലാണെങ്കിൽ എൻ്റെ കൈമ കൊള്ളാനായിട്ട്. ഇത് നല്ല പെയിനാണ് അവന്. അതാണെങ്കിൽ ബ്ലഡ് വരും ചെയ്യും. അറിയാണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടു കഴിഞ്ഞാൽ നല്ല ചോര വരും. ഇപ്പം തന്നെ അവൻ്റെ മുഖത്തെ ആക്ഷൻ കണ്ടാൽ അറിയാം വേദനയുടെ. മുഖത്തെ ആക്ഷൻ നല്ല വേദനയാണ് ആൾക്ക്. ശരിയായിട്ട് അമ്മ നോക്കി നോക്കി വെട്ടാം. വേദനത്തില്ലല്ലോ. ഓക്കേ. ഈ വിരലൊക്കെ വെട്ടാൻ നല്ല പണിയാണ്. കാരണം എന്താ പറയുക, അതിങ്ങനെ മടങ്ങിയിരിക്കണ കാരണം എനിക്ക് തന്നെ ശരിക്കാണ്ട് വെട്ടുക പറഞ്ഞാൽ എനിക്ക് തന്നെ ഭയങ്കര പേടിയാണ്. കാരണം അവൻ്റെ കൈ കൊള്ളാതിരിക്കാനായിട്ട്. ഇതാ ഇപ്പോൾ ഒരുവിധം ഓക്കെ. വിരലൊക്കെ ഉണ്ട്, ഭയങ്കര ഭയങ്കര സോഫ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത കൈമലത്തെ വെട്ടാം. ആ വിരൽ കഴിഞ്ഞു, അഞ്ചെണ്ണം കഴിഞ്ഞ് ഈ വിരൽ. ഓക്കേ, അമ്മ പതുക്കെ വെട്ടാട്ടോ. ഇല്ല, നോക്കി നോക്കി നമ്മുടെ കൈ വെച്ചിട്ടുണ്ട്. വലിക്കരുത്, വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വേദന എടുക്കും.
സൂക്ഷിച്ച്
നോക്കിയിട്ട് തന്നെ ചെയ്യണേ. അമ്മ സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ട് തന്നെ വെട്ടണേ കേട്ടോ. ഓക്കെ അല്ലേ? അല്ലെങ്കിൽ വയർപ്പിരുന്ന് ചളി വരും. ഞാനൊരു സൈഡ് വെട്ടിയിട്ട് ഇങ്ങനെ പതുക്കെ വലിച്ചെടുക്കുള്ളൂ. ഈ വിരലുകൾ, ചില വിരലുകൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കണ്ടു കൈ നഖത്തിൻ്റെ ഉള്ളിൽ ചെറിയ ചളിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ വയർപ്പിരുന്നിട്ട് വരുന്ന ചെളികളാണ് കൂടുതൽ. പെട്ടെന്ന് ഇങ്ങനെ ചീന്തി എടുക്കുമ്പോഴേ ചിലപ്പോൾ തൊലി അടക്കം പോവുകയും ചെയ്യുന്നുണ്ട്. അത് ഈ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വലിക്കരുത് കേട്ടാ. അതിനെപ്പോഴും ഈ തള്ളവിരൽ വെട്ടുമ്പോൾ ഭയങ്കര പേടിയാണ്. ഞാൻ കൈയിൻ്റെ എൻ്റെ കൈയിൻ്റെ വിരലവിടെ വെച്ചിട്ടാണ് ഞാൻ വെട്ടണത്, മാംസം വരാതിരിക്കാനായിട്ട്. ഓക്കെ അല്ലേ? അപ്പോൾ അതാ വലിയൊരു പണി കൈമളത്തെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ കാലുമലേക്ക് പോവാണ്. കാലിൻ്റെ ഈ നഖം കണ്ടു, ഇതിങ്ങനെ വളർന്നിട്ട് ഇങ്ങനെ അവൻ്റെ ഇവിടം വരെ ഇങ്ങനെ വന്നിരുന്നു കേട്ടോ. എന്നിട്ട് ഈ പെയിനായിട്ട് പാലിയേറ്റ് വരും, നിങ്ങൾ വെട്ടി കുതിർത്തി, നിങ്ങൾ വെട്ടുന്നവർ അവർ വെട്ടി തരില്ല. എന്നിട്ട് എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മോളും കൂടിയിട്ടാണ് ഈ നഖം ഈ നിലയ്ക്ക് വെട്ടി പാകപ്പെടുത്തി തന്നത്. ഇപ്പം ഞാൻ കുളിച്ച വശേ ആകുമ്പോൾ എന്താ വെച്ചാൽ നല്ല നനഞ്ഞിരിക്കുമ്പോൾ നമുക്ക് കുതിർന്ന് കുതിർന്ന് കിട്ടും. ഞാനിങ്ങനെ ഈ സൈഡ് ഇങ്ങനെ വെട്ടി വെട്ടി കൊടുത്ത് അതിനെ ചെറുതാക്കുകയാണ് ഞാൻ.
അവിടെ
ഇത്തിരി പണിയുള്ളതാണ്. പിന്നെ ഈ വിരലിൻ്റെ കണ്ടു, മാംസത്തിലേക്കാണ് അവൻ്റെ നഖം വളരുക. അതിപ്പോൾ അവന് വേദന കൂടും. ആ, ഇല്ല ഇല്ല, അമ്മ നോക്കിയിട്ട് നോക്കിയിട്ട് നോക്കിയിട്ട്. ഇല്ല ഇല്ല, പതുക്കെ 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 ചെയ്യണുള്ളൂ കേട്ടോ.
അയ്യോ.
ഇപ്പോൾ കുഴപ്പമില്ലല്ലോ, ഓക്കെ ആയില്ലേ? അതെല്ലാ മാസവും വെട്ടിയില്ലെങ്കിൽ, എല്ലാ മാസമല്ല, ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ വെട്ടിയില്ലെങ്കിൽ അത് ശരിക്കും മാംസത്തിന്മേലേക്ക് അവിടെ വളരും. പിന്നെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതിനും വേദനയാണ്. എല്ലാ നഖങ്ങളും കാലുമേലത്തെ മാംസത്തിലേക്ക് ഇങ്ങനെ വളഞ്ഞിട്ടാണ് വളരുന്നത് അവൻ്റെ. എനിക്ക് തന്നെ ഭയങ്കര പേടിയാണ് അവൻ്റെ നഖം വെട്ടാനായിട്ട്. അവങ്ങനെ ഓരോ പ്രാവശ്യം ഇടയ്ക്ക് റോളിയിടലുണ്ട്. അതോടുകൂടി നമ്മുടെ എല്ലാ കൺട്രോളും പോകും. കഴിഞ്ഞു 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 കഴിഞ്ഞു. നീ വരല്. ഇത് വലിയ കുഴപ്പമില്ലാത്ത വരല, ഇതിങ്ങനെ കിട്ടും എളുപ്പത്തിൽ. ബാക്കി ഇതേ ഇതൊക്കെ വളഞ്ഞിരിക്കുക കണ്ടു.
അതാ പ്രശ്നം.
ആ, ഒരു മിനിറ്റേ, നല്ല വളവാണേ. മാംസത്തിലേക്ക് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ്.
അത് നനക്കായി നീ ഒന്ന് കൂടി.
നനഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷെ എന്നാലും ഒന്ന് കൂടി.
ആ, പതുക്കെ കൈ കൊണ്ട് കൈ കൊണ്ട് എടുക്കാം, കൈ കൊണ്ട് എടുക്കാം. ചേച്ചി, ഇല്ല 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 മുത്തേ. കണ്ടോ, ഒരു കുഴി പോലെ കണ്ട ചോന്ന നിറം വന്നോടെ. ഇല്ലേട്ടമ്മാ, മതി മതി, അതത്ര മതിയേ. ഇനി അടുത്തത് ഇത് വലിയ കുഴപ്പമില്ലാത്ത നഖ. ഇത് വലിയ കുഴപ്പമില്ല അണ്ണാ.
ഇത്
ഇനി ഇത് ഇത്തിരി പ്രശ്നമുള്ള നഖമാണ്. ആ, പതുക്കെ വെട്ടാം. നിൽക്ക് നിൽക്ക്. ആ, ഒരുവിധമായി. ശരി, ഇന്നത്തെ ഒരു നഖം വെട്ടൽ വലിയൊരു പണിയായിരുന്നു, അത് കഴിഞ്ഞു. എന്തായി, ഹാപ്പി ആയ്യാ?
ആ, കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞില്ലേ?
എന്നാലും ചെറിയ വേദന എടുക്കുന്നുണ്ട്. അതൊന്നു കൂടി ഇട്ടി നടക്കാനേ. ബായ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, കാണുന്നോട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക. Bye, thank you.